നമസ്കാരം, ഞാൻ അനിൽ മണ്ണത്തൂർ. ഡോക്ടർ നീന മുനീറിൻ്റെ ക്യാൻസർ കിടക്കയിൽ നിന്നുള്ള കുറിപ്പുകൾ എന്ന പുസ്തകത്തിൻ്റെ കവർ പേജ് പ്രകാശനം നടന്നിരിക്കുന്നു. നമുക്കറിയാം, ക്യാൻസർ എന്ന് കേട്ടാൽ ഭൂരിപക്ഷം പേർക്കും ഭയമാണ്. ക്യാൻസർ സുഖം ബാധിച്ച് വളരെ സുഖകരമായി ചികിത്സ നടത്തി ആ ഓർമ്മകൾ പങ്കുവച്ച ഇന്നസെൻറ്റിൻ്റെ പുസ്തകം നാം വായിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മനോഹരമായാണ് ഡോക്ടർ നീന മുനീർ ഈ പുസ്തകം രചിച്ചിരിക്കുന്നതെന്ന് ഡോക്ടർ NN Karassery രേഖപ്പെടുത്തിയിരിക്കുന്നു. നമ്മുടെ നാട്ടുകാരിയായ കൊടിയത്തൂർക്കാരിയായ നീന മുനീറിൻ്റെ ഈ പുസ്തകം സാധാരണക്കാർക്ക് വളരെ ഉപകാരപ്രദമാണെന്ന് NN Karassery മാഷ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. തീർച്ചയായും നമുക്ക് ഇത് വാങ്ങാം, വായിക്കാം. നമ്മുടെ നാട്ടിലെ ലൈബ്രറിക്ക്, സ്കൂൾ ലൈബ്രറിക്ക്, പാലിയേറ്റീവ് പ്രവർത്തകർക്ക്, കിടപ്പ് രോഗികൾക്ക് ഒക്കെ എത്തിച്ചു നൽകാം. ഈ പുസ്തകത്തിന് എല്ലാ വിജയങ്ങളും Madhuramritham ഫേസ്ബുക്കിൻ്റെയും Madhuramritham യൂട്യൂബിൻ്റെയും പേരിൽ അർപ്പിക്കുന്നു.